വിവാദങ്ങൾ കൊണ്ടും ക്രൂരതകൾ കൊണ്ടും വാർത്തകളിൽ നിന്നും ആരോപണങ്ങളിൽ നിന്നും israel എന്ന രാജ്യത്തിനും അവിടുത്തെ കുത്തഴിഞ്ഞ ഭരണത്തിനും ഒരു മോചനമില്ല. വംശഹത്യക്ക് പിന്നാലെ തടവുകാരോട് കാണിക്കുന്ന ക്രൂരതയ്ക്കും ഇസ്രയേലിന് മേൽ പഴി വീണിരുന്നു. എന്നാൽ അതിലും ഭയാനകമായ വാർത്തകളാണ് ഒന്നിനു പിറകെ ഒന്നായി ഇസ്രയേലിനെതിരെ പുറത്തു വരുന്നത്. ലൈംഗിക പീഡന വിവാദത്തിന്റെ കേന്ദ്ര ബിന്ദുവായിരിക്കുകയാണ് ഇപ്പോൾ israel. ഇസ്രയേലിലെ ദേശീയ ദൗത്യങ്ങൾക്കായുള്ള മന്ത്രിയായ ഒറിറ്റ് സ്ട്രോക്ക് ഉൾപ്പെട്ട ഒരു സമീപകാല പീഡന പരാതിയൊക്കെ ലോകത്തെ ഞെട്ടിച്ചതാണ്. തീവ്ര വലതുപക്ഷ ജൂത പവർ പാർട്ടി അംഗവും അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ അനധികൃത കുടിയേറ്റങ്ങളെ ശക്തമായി പിന്തുണയ്ക്കുന്ന ആളുമായ സ്ട്രോക്കിനെതിരെ അവരുടെ സ്വന്തം മകൾ ശോഷണ സ്ട്രോക്ക് തന്നെയാണ് പീഡന പരാതി ആരോപിച്ചതെന്നാണ് ശ്രദ്ധേയം. മാതാപിതാക്കളും സഹോദരനും ചേർന്ന് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചതായി ആരോപിച്ച് ശോഷണ ഇറ്റലി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കുട്ടിക്കാലത്ത് എന്റെ മാതാപിതാക്കൾ എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു, ലൈംഗികാതിക്രമം ചിത്രീകരിച്ചു, അത് അശ്ലീലതക്കായി ഉപയോഗിച്ചു എന്നായിരുന്നു ഏപ്രിൽ 10-ന് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട ഒരു വീഡിയോയിൽ ശോഷണ നടത്തിയ തുറന്നു പറച്ചിൽ. സ്ട്രോക്കിന്റെ കുടുംബത്തിൽ ഇത്തരമൊരു വിവാദമുണ്ടാകുന്നത് ഇതാദ്യമല്ല. ഒറിറ്റ് സ്ട്രോക്കിന്റെ മകൻ സ്വിക്കി സ്ട്രോക്കിനെതിരെ 2007-ൽ 15 വയസ്സുള്ള ഒരു palestine ആൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചതിന് കേസെടുത്തിരുന്നു. ഇസ്രയേലി കുടിയേറ്റ സമൂഹത്തിൽ ഇത്തരം കേസുകൾ സാധാരണമാണെന്നതാണ് മറ്റൊരു കാര്യം. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അത്തരം നിരവധി കേസുകൾ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴായി ഇത്തരം കേസുകൾ കൂടുതലായി പുറത്തു വരുന്നുമുണ്ട്. 2023-ലെ Association of Rape Crisis Centres in Israel report അനുസരിച്ച് സ്വന്തം വീട്ടിൽ തന്നെ പീഡനത്തിനിരയായി പരാതി നൽകുന്നവർ 36%-ത്തോളമുണ്ട്. കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച പരാതികൾ പരിശോധിക്കുമ്പോൾ 70% ഇത്തരത്തിലാണെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. 2012-ൽ ഡോക്ടർ സിവ്യ സെലിഗ്മാൻ ഇസ്രയേലി കോടതിയിൽ പറഞ്ഞത് അധിനിവേശ പ്രദേശങ്ങളിലെ 7-ൽ ഒരാളെങ്കിലും ഇത്തരം പീഡനത്തിനിരയാകുന്നുണ്ടെന്നാണ്. 2012-ൽ ഡോക്ടർ സിവ്യ സെലിഗ്മാൻ ഇസ്രയേലി കോടതിയിൽ പറഞ്ഞത് അധിനിവേശ പ്രദേശങ്ങളിലെ 7-ൽ ഒരാളെങ്കിലും ഇത്തരം പീഡനത്തിനിരയാകുന്നുണ്ടെന്നാണ്. 3 സഹോദരിമാരെ അവരുടെ പിതാവ് 21 വർഷത്തോളം തുടർച്ചയായി ബലാത്സംഗം ചെയ്തതിന്റെയും അവരുടെ വാദം കേൾക്കാൻ ആരും തയ്യാറാകാത്തതിന്റെയും കേസ് കോടതി പരിഗണിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലി സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതായി തെറ്റായ അവകാശവാദങ്ങൾ പ്രചരിപ്പിച്ച ഡാളസിൽ നിന്നുള്ള ഒരു ഇസ്രയേലി റബ്ബിയെ ഈ മാസം ആദ്യം ഒരു കൗമാരക്കാരനായ ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിന് അറസ്റ്റ് ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ പുറത്തു വരുന്നതിനൊപ്പം ഇസ്രയേലിന്റെ കപടമുഖം കൂടിയാണ് അഴിയുന്നത്. അതും അധികാരം ഇത്തരം നീചമായ പ്രവൃത്തികൾക്കായി ദുരുപയോഗം ചെയ്യുന്ന ഇസ്രയേലി അധികാരികളുടെ എണ്ണവും പ്രതിദിനം വർദ്ധിക്കുന്നുവെന്നാണ് പ്രസ് TV report ചെയ്യുന്നത്.
2021-ൽ ഇസ്രയേലി റെസ്ക്യൂ ഓർഗനൈസേഷനായ സഖയുടെ സ്ഥാപകനായ യഹൂദ മെഷി സഹാവിനെതിരെ പീഡോഫീലിയയും നെക്രോഫീലിയയും ചുമത്തി കേസെടുത്തിരുന്നു. ഇസ്രയേലി കുടിയേറ്റ സമൂഹത്തിന് നൽകിയ സംഭാവനകൾക്ക് ഇസ്രയേലിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയ ആളാണ് മെഷി സഹാവ്. ഇസ്രയേലി ഹയോം എന്ന ഇസ്രയേലി ദിനപത്രം അടുത്തിടെ നടത്തിയ ഒരു അന്വേഷണത്തിൽ മതപരമായ ചടങ്ങുകളിൽ തങ്ങൾ അനുഭവിച്ച സംഘടിത ലൈംഗിക പീഡനങ്ങളുടെ കഥകൾ പെൺകുട്ടികൾ വിവരിച്ചതായുള്ള റിപ്പോർട്ടുണ്ട്. വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേലി സ്ത്രീകൾ പതിവായി ലൈംഗിക പീഡനം നേരിടുന്നുണ്ടെന്ന് വ്യക്തമാണ്. ചിലർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റു ചിലർ വീടുകളിലും ചിലർ മതപാഠശാലകളിലോ സിനഗോഗുകളിലോ വെച്ച് പീഡനത്തിനിരയാകുന്നു. അതുമാത്രമല്ല, കുട്ടികൾക്കെതിരെ ഗുരുതരമായ ലൈംഗിക കുറ്റകൃത്യങ്ങൾ ചെയ്തതിന് സൈബർ കമ്പനിയായ കൊർണേലിയസിന്റെ CEO ഇറ്റേലേവി അറസ്റ്റിലായതായി ഏപ്രിൽ 10-ന് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അധിനിവേശ പ്രദേശങ്ങളിൽ പതിനായിരക്കണക്കിന് ബാലപീഡകരുണ്ടെന്നും പ്രതിവർഷം ഏകദേശം 1 ലക്ഷം കുട്ടികളെങ്കിലും ഇരയാകുന്നുണ്ടെന്നും ഇസ്രയേലി ബാലപീഡന നിരീക്ഷണ സംഘടനയായ മാറ്റ്സ് ഓഫ് അസോസിയേഷൻ റിപ്പോർട്ട് ചെയ്തു. പോലീസ് അവരെ പിന്തിരിപ്പിക്കുന്നില്ല. വിവിധ കോടതികളിലെ ജഡ്ജിമാരുടെ നിസ്സാരമായ വിധികളും അവരെ പിന്തിരിപ്പിക്കുന്നില്ല എന്നാണ് മാറ്റ്സോഫിന്റെ തലവനായ എലിറാൻ മാൽക്കി പറഞ്ഞത്. 2023-ൽ കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നവരെ ട്രാക്ക് ചെയ്യുന്ന ഒരു അമേരിക്കൻ സംഘടനയായ ജൂത കമ്മ്യൂണിറ്റി വാച്ച് പറഞ്ഞത് കഴിഞ്ഞ ദശകത്തിൽ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ നിന്ന് israel അധിനിവേശ പ്രദേശങ്ങളിലെ ഇത്തരം കേസുകൾ വർദ്ധിച്ചിട്ടുണ്ടെന്നാണ്. അധിനിവേശ പ്രദേശങ്ങളിൽ കുടിയേറ്റ കൊളോണിയൽ പദ്ധതികൾ നിറവേറ്റുന്നതിനായി israel ഭരണകൂടം നിയമവിരുദ്ധ ലൈംഗിക അതിക്രമങ്ങൾ സ്ഥാപനവൽക്കരിച്ചുവെന്നാണ് പ്രസ് TV report ചെയ്യുന്നത്. കുപ്രസിദ്ധമായ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിനെ സംബന്ധിച്ചിടത്തോളം രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി ആളുകളെ വശീകരിക്കുന്നതിനുള്ള ഒരു ധാർമ്മിക ഉപകരണമാണ് സെക്സ് സ്പിയോണേജ് എന്ന് പറയുന്നത്. സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ വ്യവസ്ഥാപിതമായ ലൈംഗിക പീഡന പ്രവർത്തനങ്ങൾ israel സമൂഹത്തിൽ ആഴത്തിൽ വ്യാപിച്ചു കിടക്കുകയാണ്. ARCCI പ്രസിദ്ധീകരിച്ച 2024-ലെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ ഒരു വർഷമായി ഇസ്രയേലി കുടിയേറ്റ സമൂഹത്തിൽ നടന്ന ലൈംഗിക പീഡനങ്ങളുടെ ഞെട്ടിക്കുന്ന ഡാറ്റ വെളിപ്പെടുത്തുന്നുണ്ട്. ARCCI report അനുസരിച്ച് പ്രതിസന്ധി കേന്ദ്രങ്ങൾക്ക് ലഭിക്കുന്ന പരാതികളിൽ 59%-വും 18 വയസ്സിന് താഴെയുള്ള പ്രായപൂർത്തിയാകാത്തവരെ ദ്രോഹിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. കൂടാതെ 28%-വും 12 വയസ്സിന് താഴെയുള്ള ഇരകളുമായി ബന്ധപ്പെട്ടതാണ്. 2019-20 കാലത്ത് israel അധിനിവേശ പ്രദേശങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട 8508 ലൈംഗിക പീഡന കേസുകളിൽ 5000-ത്തോളം കേസുകളിലും 17 വയസ്സും അതിൽ താഴെയുമുള്ള ഇരകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കെനസെറ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ARCCIയിൽ ലഭിക്കുന്ന പരാതികളിൽ 11%-ലും കുറ്റവാളി ഇരയുടെ രക്ഷിതാവായിരുന്നു. 25% കേസുകളിൽ അത് ഏതെങ്കിലും ബന്ധുവായിരിക്കും. ലൈംഗികാതിക്രമ പീഡന പരാതികളിൽ 81%-വും കുറ്റപത്രം സമർപ്പിക്കാതെ അവസാനിപ്പിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. അതുമാത്രമല്ല, israel അധിനിവേശ പ്രദേശങ്ങളിലുടനീളമുള്ള പോലീസ് വകുപ്പുകൾക്കുള്ളിൽ പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്ന ലൈംഗിക കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള പരാതികളിൽ പകുതിയിലധികവും അന്വേഷണം നടത്തിയിട്ടില്ല.
കൂടാതെ തുറന്ന കേസുകളിൽ 87% പിന്നീട് കുറ്റപത്രം സമർപ്പിക്കാതെ അവസാനിപ്പിച്ചതുമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2023-ൽ ഭരണകൂടത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ ലൈംഗിക കുറ്റകൃത്യങ്ങളെക്കുറിച്ച് 133 പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും അതിൽ മൂന്നിൽ രണ്ട് ഭാഗവും ഒരു അന്വേഷണവും കൂടാതെ അവസാനിപ്പിച്ചതായും ARCCI director general Orit Sulichenus പറഞ്ഞു. ലൈംഗിക അതിക്രമങ്ങളിൽ മുങ്ങിക്കുളിച്ച ഒരു സമൂഹമാണ് ഇസ്രയേലി കുടിയേറ്റ സമൂഹം. അതിന് സ്ത്രീകൾ നൽകുന്ന വില വലുതാണെന്നും സുലിക്സനസ് കൂട്ടിച്ചേർത്തു.